മകളുടെ കരൾ സ്വീകരിക്കാൻ നിൽക്കാതെ നടൻ വിഷ്ണുപ്രസാദ് യാത്രയായി. കരൾ നൽകാൻ മകൾ തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. നടന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനെ തുടർന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. മുപ്പത് ലക്ഷത്തോളം രൂപയാണ് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയിരുന്നു. പിന്നീട് വിഷ്ണുവിന്റെ സുഹൃത്തുക്കളും മറ്റും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിങ്ങിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ രോഗം മൂർച്ഛിച്ചതോടെ നടൻ മരണത്തിന് കീഴടങ്ങി. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു എന്നാണ് വിഷ്ണുവിന്റെ മരണവാർത്ത പങ്കുവച്ച് നടൻ കിഷോർ സത്യ കുറിച്ചത്. വിഷ്ണുവിന്റെ ഓർമ്മകൾ നടി സീമാജി നായരും പങ്കുവച്ചിട്ടുണ്ട്. നടി സീമാജി നായർ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: വിഷ്ണുപ്രസാദ് വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധം. എന്റെ അപ്പു ആറുമാസമായപ്പോൾ തുടങ്ങിയ ബന്ധം. ഏഷ്യാനെറ്റിന്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എന്റെ ബ്രദറായി അഭിനയിക്കാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധമാണ്. അപ്പുവിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വെച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കേറിയപ്പോൾ കാണൽ കുറവായി. കഴിഞ്ഞ ആഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറെ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റക്കൊമ്പനാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു. പിന്നീട് വൈഫ് കവിത എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയ ആശ്വാസമായെന്ന്. കൂടെ ആശ്വാസമായി തന്നെ നിൽക്കാനാണ് പോയത്. കരൾ പകുത്തു നൽകാൻ തയ്യാറായ മകളെയും കണ്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവൻ ഇത്ര പെട്ടെന്ന് വിട പറയും എന്ന് കരുതിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിവരമറിഞ്ഞപ്പോൾ കവിതയെ വിളിച്ചു, സത്യം ആണോ എന്നറിയാൻ. അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടി. പെങ്ങൾ വരാൻ വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റി. മറ്റന്നാളായിരിക്കും അടക്കം. എനിക്കാണെങ്കിൽ ഇന്നും നാളെയും വർക്ക്. അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ പോകുന്നു. വിഷ്ണു വിട. ഇങ്ങനെയായിരുന്നു നടി സീമാജി നായർ പങ്കുവച്ച കുറിപ്പ്.